അപ്പം എനിക്ക് പേഴ്സണലി ഞാൻ ചെയ്യുന്നതിൽ നെഗറ്റീവായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. ഞാൻ എൻ്റെ ജീവികളെ നോക്കുന്നു, എൻ്റെ വീട് ഞാൻ ക്ലീൻ ചെയ്തിടുന്നു, എൻ്റെ മോളെ നോക്കുന്നു. ഇതിൽ എന്താണ് ഒരു നെഗറ്റീവ് എന്ന് എനിക്കറിയില്ല. അപ്പം അതിലും എന്തെങ്കിലും ഇങ്ങനെ കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ എൻ്റെ ഒരു ആംബിയൻസിന് ഫിറ്റ് അല്ല. അപ്പം ഞാൻ ഒന്നെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്ത് കളയും, അല്ലെങ്കിൽ അവരെ റിമൂവ് ചെയ്യും.
ഉം.
അങ്ങനെ ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു ഇഷ്ടം പറയാൻ അവരുടെ ഫീലിങ്സ് നോക്കേണ്ട കാര്യമില്ല.
ഉം.
ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടീച്ചർ അത്രയും ഒരു ഫ്രീഡം തന്നിട്ട് ഇനി വേറെ ടീച്ചർ വിഷ തെറ്റായിട്ട് എന്തെങ്കിലും എടുക്കുമോ അല്ലെങ്കിൽ ടീച്ചർ അത് ടീച്ചറിനെ കേൾക്കുമ്പോൾ വിഷമാകുമോ എന്നൊക്കെ ഒരുപാട് നമ്മൾ ഓവർ തിങ്ക് ചെയ്യേണ്ടി വന്നു ടീച്ചറിൻ്റെ അടുത്തൊരു കാര്യം പറയാൻ.
ഉം.
സാധാരണ എല്ലാ കാര്യവും പറയാം, എനിക്കങ്ങനെ ഒരു മടിയൊന്നുമില്ല ഒരു കാര്യം സംസാരിക്കാനായിട്ട്.
ഉം. ഉം.
അപ്പം അതൊരു ഗട്ട്സായിട്ടല്ല ഞാൻ കാണുന്നത്, എനിക്ക് ആ ടെൻഷൻ എടുക്കാൻ ഇഷ്ടമല്ല, ഇത് പറയുന്നവരുള്ള ടെൻഷൻ അങ്ങനെ എനിക്കിഷ്ടമല്ല.
ഉം. നമുക്ക് ചിലരെ കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് തോന്നും അല്ലേ? അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. Please welcome Arjun Somasekhar and Sowbhagya Venkatesh. നമസ്കാരം.
ഹായ്.
ഹായ്. നിങ്ങൾക്ക് രണ്ടുപേർക്കേ ഒരേപോലെ ഇഷ്ടമുള്ള പല കാര്യങ്ങളുണ്ടാവുമേ. പക്ഷേ നിങ്ങളുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷക എന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരേപോലെ ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഡാൻസ്, ഒന്ന് പെറ്റ്സ്. എങ്ങനെയാണ് നിങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ടോ രണ്ടുപേരും ഈ പെറ്റ്സിനെ നോക്കുക എന്നെല്ലാം?
പിന്നെ ഭയങ്കരമായിട്ട്
പിന്നെ ഭയങ്കരമായിട്ട്
ഇപ്പോൾ ഒരു പുതിയ അതിഥിയും കൂടി വന്നിട്ടുണ്ട്, ഒരു കാളക്കുട്ടി.
ആ നമുക്കിപ്പോൾ ഒരു പുതിയതല്ല, നമുക്കൊരു വർഷമാവാതായി.
നമുക്കൊരു വർഷമായി ഇപ്പോൾ.
ഒരു ഉം. എങ്ങനെയുണ്ട് ആ ഒരു അനുഭവം? എങ്ങനെയുണ്ട് അവരുമായിട്ടുള്ളൊരു ജീവിതം?
പെറ്റ്സുമായിട്ടാണോ ചോദിച്ചാൽ അതോ കാളക്കുട്ടിയായിട്ടാണോ?
അതെ അതെ, പെറ്റ്സ് അല്ല, പെറ്റ്സ് ആയിട്ട്.
പെറ്റ്സുമായിട്ട് പെറ്റ്സുമായിട്ട് നമുക്കങ്ങനെ അല്ലാതൊരു എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല, അതാണ് സംഭവം. എനിക്ക് കുഞ്ഞിലെ സ്കൂൾ തൊട്ടേ പെറ്റ്സുണ്ട്. പെറ്റ്സില്ല, പെറ്റുണ്ടാവും എപ്പോഴും.
ഉം, ഉം,
പൂച്ച പട്ടി അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. സൗഭാഗ്യയെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യ സ്വന്തമായിട്ടൊക്കെ ഒരു ഇതായതിനു ശേഷം സൗഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ,
അപ്പം അങ്ങനെ ഇല്ലാതെ നമുക്കറിയില്ല, ഇല്ലാതെ പറ്റില്ല.
ഉം.
ഇതൊരു പെട്ടെന്ന് വന്നൊരു സംഭവമല്ല. Over the period of time ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് എന്നുമേ പെറ്റ്സ് എന്നുള്ളത്.
ചേച്ചി ഇപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പെറ്റ്സിനെ നോക്കുന്നതാണെങ്കിലും പണിയെടുക്കുന്നൊക്കെ ആണെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പം അതിലിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കമൻസ് ഒക്കെ വരാറുണ്ട്. ചേ- അതന്നെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
എൻ്റെ പ്രൊഫൈൽ വന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, ഞാൻ നോക്കാറില്ല.
അങ്ങനെയാണ് നോക്കി കാണുന്നത്.
ഫീൽ എന്ത് ഫീൽ വരാറ്?
അതെനിക്ക് ഇഷ്ടമല്ല നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ ഹേർട്ട്ഫുൾ കമൻസ്.
ആ.
അതിൻ്റെ ഉദ്ദേശം നമ്മൾ ഹേർട്ട് ചെയ്യാന്നുള്ളതാണല്ലോ. അവരുടെ ഉദ്ദേശം നടക്കാറുണ്ട്.
ഉം, ഉം.
എനിക്ക് ഹേർട്ടാവും, ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും, റെസ്പോണ്ട് ചെയ്യാറില്ല.
ഈ ഇതിന് മുന്നേ ഉള്ള ഒരു ഇതിൽ നമ്മൾ
അത് മറ്റേ നമ്മൾ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയൂലേ, ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ രണ്ട് സൈഡ് നിൽക്കാൻ എപ്പോഴും ആൾക്കാർ കാണും, അല്ലെങ്കിൽ എന്ത് സംഭവത്തിനും രണ്ട് സൈഡ് നിൽക്കാൻ ആൾക്കാർ കാണും എന്ന് പറയൂലേ, അതുപോലെയാണ്.
ആ.
അപ്പം ഇപ്പം സോഷ്യൽ മീഡിയക്ക് ഇത്രയും ഇതായ സ്ഥിതിക്ക് എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാം.
ഉം.
ചില ആൾക്കാർ ആ അഭിപ്രായങ്ങൾ ഡിഫറെൻ്റായിട്ട് പറയുന്നതിലാണ് ആ ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നത്. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ എന്ന് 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 അത് അതിനെ അങ്ങനെ കണ്ടാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ സൗഭാഗ്യം പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നും, നമ്മളതിൻ്റെ ബാക്കിലെടുക്കുന്ന എഫേർട്ട് അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അത് ചിലപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനേ നമുക്ക് പറ്റില്ല.
ഉം.
നിങ്ങൾ രണ്ട് പട്ടി വളർത്തുന്ന ഒരു കുട്ടി വളർത്തി കൂടെ ചോദിക്കുന്ന ഒരാളുടെ അടുത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും?
അതെ.
ഇപ്പം എനിക്ക് പേഴ്സണലി ഞാൻ ചെയ്യുന്നതിൽ നെഗറ്റീവായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. ഞാൻ എൻ്റെ ജീവികളെ നോക്കുന്നു, എൻ്റെ വീട് ഞാൻ ക്ലീൻ ചെയ്തിടുന്നു, എൻ്റെ മോളെ നോക്കുന്നു. ഇതിൽ എന്താണ് ഒരു നെഗറ്റീവ് എന്ന് എനിക്കറിയില്ല. അപ്പം അതിലും എന്തെങ്കിലും ഇങ്ങനെ കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെൻ്റെ ഒരു ആംബിയൻസിന് ഫിറ്റ് അല്ല. അപ്പം ഞാൻ ഒന്നെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്ത് കളയും, അല്ലെങ്കിൽ അവരെ റിമൂവ് ചെയ്യും.
ഉം.
അത്രേ ഉള്ളൂ.
ഈ ഏഹ്, പണ്ട് താരാമാമിന്റെ ശിഷ്യനായിരുന്നല്ലോ ചേട്ടൻ.
പണ്ടല്ല ഇപ്പോഴും.
ഇപ്പോഴും
അതെ, പക്ഷെ അന്ന് കുഞ്ഞിലെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേ, പഠിക്കുന്ന സമയത്ത് ഭയങ്കര പെറ്റ് ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു പ്ര- പ്ര- ചില ആൾക്കാരോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടാവല്ലോ.
ആ
അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ കല്യാണക്കാര്യം താരാമാമിനോട് പറഞ്ഞപ്പം കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിരിക്കും അല്ലേ?
അല്ല, അങ്ങനെ ഇഷ്ടമുള്ള ഒരാളുടെ അടുത്ത് പറയാനല്ലേ നമുക്ക് എപ്പോഴും പാട്.
അതാ
ഓ.
അങ്ങനെ അങ്ങനെ ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ലാത്ത ആൾക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു ഇഷ്ടം പറയാൻ അവരുടെ ഫീലിങ്സ് നോക്കേണ്ട കാര്യമില്ല.
ഉം.
ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടീച്ചർ അത്രയും ഒരു ഫ്രീഡം തന്നിട്ട് ഇനി വേറെ ടീച്ചർ വിഷ തെറ്റായിട്ട് എന്തെങ്കിലും എടുക്കുമോ അല്ലെങ്കിൽ ടീച്ചർ അത് ടീച്ചറിനെ കേൾക്കുമ്പോൾ വിഷമാകുമോ എന്നൊക്കെ ഒരുപാട് നമ്മൾ ഓവർ തിങ്ക് ചെയ്യേണ്ടി വന്നു ടീച്ചറിൻ്റെ അടുത്തൊരു കാര്യം പറയാൻ.
ഉം. ഉം.
ടീച്ചർ ചോദിച്ചത് അതാണ്, എന്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞില്ല? സാധാരണ എല്ലാ കാര്യവും പറയും, എനിക്കങ്ങനെ ഒരു മടിയൊന്നുമില്ല ഒരു കാര്യം സംസാരിക്കാനായിട്ട്.
ഉം. ഉം.
അപ്പം അതൊരു ഗട്ട്സായിട്ടല്ല ഞാൻ കാണുന്നത്, എനിക്ക് ആ ടെൻഷൻ എടുക്കാൻ ഇഷ്ടമല്ല. ഇത് പറയുന്നവരുള്ള ടെൻഷൻ അങ്ങനെ എനിക്കിഷ്ടമല്ല.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ കാര്യത്തിൽ ഞാനങ്ങനെ പറഞ്ഞിരുന്നു, നമുക്കിത് പറയാം. കാര്യം പലരും നമ്മളിങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പെരുമാറിയായിരുന്നു, ഇതിപ്പോൾ അറിയിച്ചു കളയുന്നുള്ള രീതിയിലൊക്കെ പെരുമാറി.
ഉം.
അപ്പം എനിക്ക് തോന്നി നമ്മൾ പറയുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോഴും തോന്നി. പക്ഷേ ഇങ്ങനെ റൈറ്റ് ടൈമിൽ പറഞ്ഞില്ലേ ചിലപ്പം എന്തെങ്കിലും ആയി പോകും എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ലൈഫ് കുറച്ചും കൂടെ പ്ലാ പ്ലാൻഡ് ആക്കാൻ വേണ്ടി ശ്രമിച്ചു. നമ്മളങ്ങനെ പ്ലാൻഡായിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ല ഇപ്പം, നമ്മളല്ല ഒട്ടും.
ഉം. ഉം.
പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മൾ കല്യാണം കഴിച്ച് നമ്മൾ ഇന്ന ഇന്നാണൊരു ത്രീ ഇയേഴ്സിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ വ്യക്തമായ പ്ലാനിങ് വെച്ചിട്ടാണ് നമ്മൾ കല്യാണ കാര്യം പറഞ്ഞത്.
നമുക്കൊരു
ഉം.
നമ്മളൊന്ന് സെറ്റ് ആവണമല്ലോ. ഒന്നും അല്ലാത്ത സമയത്ത് ചുമ്മാ പോയി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴോ അതിനൊരു സീരിയസ്നെസ് ഉണ്ടാവില്ല. അതെന്തോ ഒരു ചുമ്മാ ഒരു ഒരു പാസിങ് ഫാൻസി അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ ആയിട്ടേ കാണത്തുള്ളൂ. നമ്മൾ ഒരു പ്ലാൻ സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുന്നെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു വാല്യൂ കാണും. അപ്പോൾ ആ ഒരു ടൈമാണ് നമ്മളെടുത്തത്.
ഉം.
കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന്
നമുക്ക് ആ ഡാൻസ് ക്ലാസ് നമ്മളെ ഏൽപ്പിച്ചിരുന്നു ടീച്ചർ കല്യാണത്തിനൊക്കെ മുമ്പ് തന്നെ.
ഉം.
അതാണ് ടീച്ചറിൻ്റെ എൻ്റെ അടുത്തുള്ള ഇഷ്ടം എന്ന് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ട് മരുമോനല്ല ടീച്ചർ ക്ലാസ് കൊടുത്തത്, ടീച്ചറിന് ടീച്ചറിന് ഇഷ്ടപ്പെട്ട സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ ടീച്ചറിൻ്റെ കൂടെ എപ്പോഴും നിന്നത് ഞാനാണ്. അപ്പം എൻ്റെ അടുത്ത് ഡാൻസ് ക്ലാസ് നോക്കണം എന്ന് പറഞ്ഞിരുന്നു, അഡ്മിനിസ്ട്രേഷനൊക്കെ നോക്കണം, നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അതിന് ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ആ ഡാൻസ് ക്ലാസ്സിൻ്റെ ഒരു വൺ ഇയർ വളർച്ച എങ്ങനെയുണ്ട്, അത് അടുത്തൊരു വർഷം എങ്ങനെ പോകും നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം നമ്മുടെ പ്രേമം ആക്ച്വലി കുറച്ച് ഭയങ്കര പ്ലാനിങ് ആയി പോയി, നമ്മൾ ഭയങ്കര ബിസിനസ് പ്ലാൻസിലായിരുന്നു നമ്മളെ പ്രേമം.
അപ്പൊ നിങ്ങൾ ഈ പ്ലാനൊക്കെ ചെയ്തിട്ട് നേരെ പോയി പറഞ്ഞപ്പോ ആള് എങ്ങനെയാ, പോസിറ്റീവ് ആണോ ആയിട്ടാണോ
അത് തന്നെ
അല്ല, അതിന് മുമ്പ് ടീച്ചർ ചെറുതായിട്ട് മനസ്സിലായി നമ്മളങ്ങനെ
എടുത്തേ? മനസ്സിലായി.
മനസ്സിലായി.
പറയാൻ പറയണതിന് മുമ്പ് തന്നെ ടീച്ചർ ചോദിച്ചിരുന്നു, നിങ്ങൾ തമ്മിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പാണോ അതോ വേറെ എന്തെങ്കിലും റിലേഷനാണോ എന്ന് ചോദിച്ചിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പറയേണ്ടി വന്നതാണ്.
ഓ,
അല്ല, നമ്മളാ വെയിറ്റ്
അതിന് മുമ്പ് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അതിന് മുമ്പ് എല്ലാം നമ്മൾ വിചാരിക്കണ പോലെ അല്ലല്ലോ.
നടന്നില്ല. ഈ ചെറുപ്പത്തിലെ ഏഹ്, അമ്മ ഓൾറെഡി ഡാൻസർ ആയതുകൊണ്ട് തന്നെ മകളെ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എന്താ സ്വാഭാവികമായിട്ടും അമ്മ ഫേസ്
തീർച്ചയായിട്ടും
എൻ്റെ സ്കൂൾ ടോപ്പറിൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല.
ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അതതെ.
പഠിത്തത്തിൽ മോശമാവാനെങ്കിൽ സ്കൂൾ ടോപ്പറായിരുന്ന ഒരാളുടെ അടുത്ത് പഠിത്തത്തിൽ മോശം എന്ന് പറയില്ലല്ലോ.
ആ, അല്ല ഇപ്പൊ പി ജി അല്ല ഡിഗ്രി ഒക്കെ എടുത്തത് മെയിൻലി ഡാൻസ്
അതൊക്കെ നമുക്കുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ?
ഡാൻസ്
ആയിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ചോദിക്കുമല്ലോ എന്തുകൊണ്ട് ഡാൻസ് എടുക്കുന്നു?
ആ ഒരു പ്രഷർ ഉണ്ടായിരുന്നു,
അപ്പൊ
അത് വീട്ടിൽ
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അതെങ്ങനെയാ?
നിന്നില്ലായിരുന്നു, വീട്ടിൽ നിന്നൊന്നും ഇല്ലായിരുന്നല്ലോ.
ഏ എന്തോ?
അമ്മയ്ക്ക്
ഈ അമ്മ
ആ പ്രശ്നമുണ്ടായിരുന്നു.
അങ്ങനെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് അപ്പോൾ അതെങ്ങനെയാ ആളത് ഫേസ് ചെയ്തത് എങ്ങനെയാ?
അമ്മയ്ക്ക് അത് അമ്മ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്ത് വന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഡാൻസ് അല്ലാതെ ഇപ്പം വേറെ എന്തെങ്കിലും ഡിഗ്രി ചെയ്യണമെങ്കിൽ ചെയ്യാം, മാരിവാനസിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, അവിടെ ലിറ്ററേച്ചർ ഉണ്ട്, അതെടുത്ത് പഠിക്കൂ, ഡാൻസിലെ ഡിഗ്രി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ, അപ്പം പിന്നെ അവസാനം അത് ഞാൻ ഫോഴ്സ് ചെയ്യുന്ന പോലെ ആയി പോവോ, എൻ്റെ ഇൻഫ്ലുവൻസിലാണോ ചെയ്യുന്നതെന്നൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനായിരുന്നു കുറേ കൂടി സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുത്തിരുന്നത്, ഇല്ല എനിക്ക് ഡാൻസിൽ തന്നെ ഡിഗ്രി ചെയ്യണം, ഇന്ന കോളേജിൽ തന്നെ പഠിക്കണം എന്നൊക്കെ കുറച്ചും കൂടി ഫോക്കസ്ഡ് ആയിട്ട് ആ ഒരു കോൺഫിഡൻസിൽ എനിക്കൊരു ഉത്തരം പറയാൻ പറ്റിയത് കൊണ്ടാണ് അമ്മ എൻ്റെ കൂടെ നിന്നത്.
ഉം.
ബാക്കിയുള്ളവരിങ്ങനെ ചുറ്റിന് നിന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വേണ്ട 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 എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു അമ്മയടുത്ത്.
ഈ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ ലൈഫിൽ? നിങ്ങളുടെ എന്താ പറയാ ലൈഫ് സ്റ്റൈലില്?
ഷർട്ടിൻ്റെ ഒക്കെ സൈസൊക്കെ മാറി.
അതല്ലാതെ എന്തെങ്കിലും?
അല്ലാതെ സാധാരണ ഞാൻ ഇങ്ങനെ കോഫി കുടിക്കണ മഗ്ഗൊന്നും ഞാൻ വേറെ ആൾക്ക് കൊടുക്കില്ല. ഇപ്പം അതൊക്കെ മാറി.
എനിക്ക് തരുന്ന കള്ളൻ.
അതാണ് ലൈഫിൽ ഏറ്റവും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ മാറ്റല്ലേ?
കുറച്ചൊക്കെ ഷെയർ ചെയ്യാൻ പഠിച്ചു
കുറച്ച് ഷെയറിങ് ഒക്കെ വരുമല്ലോ, അതല്ലാതെ വേറെ വലിയ മാറ്റമൊന്നുമില്ല.
ആ.
പഠിച്ചു വരുന്നു.
മാറ്റാൻ മാറാൻ അങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്യാറില്ല എന്നുള്ളതാണ് സ്വാഭാവിക ഒരു പ്ലസ്.
ഉം.
മാറ്റങ്ങൾ ഉണ്ടായി കാണുവേ, പക്ഷെ അത് അങ്ങനെ നോട്ടീസ് ചെയ്യാൻ ഞങ്ങൾക്ക് അറി അറിഞ്ഞൂടാ, അങ്ങനെ പറയാൻ അറിഞ്ഞൂടാ.
ഉം. ഉം.
മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഒബ്വിയസ്ലി, പക്ഷേ അത് ഇന്ന ഇന്നൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് എടുത്ത് പറയാൻ തക്ക നമുക്കറിയില്ല. ചിലപ്പം നമ്മളെ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ഫീൽ ചെയ്യുമായിരിക്കും, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്താണ് മാറ്റം സംഭവിച്ചതെന്നുള്ളത്, അങ്ങനെ അറിയില്ല.
ഉം ഉം ഉം.
കല്യാണം കഴിഞ്ഞ ഒരു പീരീഡാണ് ഉദ്ദേശിച്ചെങ്കിൽ കല്യാണമായിട്ട് ബന്ധപ്പെടാതൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
കല്യാണം റിലേറ്റഡ് മാറ്റമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഈ ഇപ്പം പണ്ടത്തെ നമ്മളെ രണ്ടുപേരെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെയല്ല നമ്മളിപ്പോൾ.
ഉം.
ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ചേഞ്ചസ്. ആ. ഉം ഉം.
പിന്നെ മോളുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് അങ്ങനത്തൊക്കെ ഒരു ചേഞ്ചസ് പറയാനാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഒരാൾ എക്സ്ട്രാ വരുന്നു, അപ്പോൾ കുറേ കൂടി റെസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. മുമ്പത്തെ അത്ര അങ്ങനെ ഫ്രീ ബേർഡ്സ് ആയിട്ട് അങ്ങനത്തെ ഒരു സംഭവമല്ല.
ഫ്രീ ആ.
ഇപ്പോൾ പെറ്റ്സിൻ്റെ എണ്ണം ആണെങ്കിൽ അത് തന്നെ കൂടുമ്പോൾ നമ്മൾ അത്രയും കമ്മിറ്റഡ് ആയിട്ട് വീട്ടിൽ നിൽക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതേ ഉള്ളൂ.
ഇപ്പൊ ടോട്ടൽ എത്ര പെറ്റ്സ് ഉണ്ട് വീട്ടില്?
ടോട്ടൽ കൗണ്ട് പെറ്റ്സ് എന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല.
കുറച്ചുണ്ട്
കാര്യം ഈ ബേർഡ്സൊക്കെ ഇങ്ങനെ എണ്ണാൻ പറ്റും.
ആ ആ ഓക്കെ.
എണ്ണുന്ന എന്തോ എനിക്ക് അങ്ങനെ ഇത് എണ്ണാൻ പറ്റും, പക്ഷേ എണ്ണുന്ന ഇഷ്ടമല്ല.
കൗണ്ട് ചെയ്യാൻ.
എണ്ണുമ്പോൾ കുറഞ്ഞു പോകുന്നൊക്കെ ഒരു പേടി.
ഉം ഉം.
എണ്ണ എത്ര ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്കിങ്ങനെ ടെൻഷനാവും.
ഉം.
അയ്യോ,
ഞാൻ പറയാൻ വന്നത് ഞങ്ങൾ വേണ്ട
പറയാൻ വന്നത് പോയില്ലേ?
പറയാൻ എണ്ണിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വെച്ച് വേണ്ട എന്നാ,
ഞാൻ ഇതുപോലെ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ഒന്നിനെ ചിലപ്പം ഒക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് കൃത്യ അളവൊക്കെ പറഞ്ഞ് കണ്ടില്ലേ.
വേണ്ട വേണ്ട പറയണ്ട. കുറച്ച് ഡോഗ്സ്, പൂച്ച, കിളികളെല്ലാം ഉണ്ട്.
ഉം. ഉം. ചേച്ചിയുടെ മറ്റേ പൂച്ചക്കുഞ്ഞുണ്ടായിട്ട് അതിനെ നോക്കുന്ന വീഡിയോ ഒക്കെ കണ്ടു. അപ്പൊ അത് പോയപ്പോ അതിന്റെ സങ്കടവും ഉം, മോളുടെ സങ്കടമൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ ഞാൻ നിങ്ങളുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണാറുണ്ട്.
ആ ഓ thank you.
പിന്നെ ഈ ചെറുപ്പത്തിൽ അതെ.
പെറ്റ്സിനെ ഇഷ്ടമാണോ? അത്
<laughs> എങ്കിലേ വീഡിയോ കാണത്തുള്ളൂ, അല്ലെങ്കിൽ കാണത്തില്ല.
ഇപ്പോൾ ചെറുപ്പത്തിൽ ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് പിന്നെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെയും ഡാൻസിലേക്ക്.
സോഷ്യൽ ഫിയർ അല്ലാതെ തോന്നുന്നു.
ഓ.
എൻ്റെ എൻ്റേത് ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ നേരെ തിരിച്ച്. എൻ്റെ വീട്ടുകാർക്ക് ഞാൻ ഡാൻസ് കളിച്ചാൽ മതി എന്നായിരുന്നു.
ഓ.
ഇപ്പോൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ പറഞ്ഞ് കലാക്ഷേത്രത്തിലൊക്കെ ജോയിൻ ചെയ്ത് അത് പഠിക്ക് എന്നൊക്കെ പറഞ്ഞു.
ഒരു പിയർ പ്രഷർ.
ഞാനാണ് ഇങ്ങനെ പേടിച്ച് ഞാൻ വിചാരിച്ച് മറ്റേ ഇങ്ങനെ പെമ്പിള്ളേരെ പോലെ ആയി പോകുന്നു ഞാൻ അന്ന് വിചാരിച്ചു.
ആ.
എനിക്കന്ന് വിവരമില്ലാത്തതുകൊണ്ട്.
അല്ല, പൊതുവെ അങ്ങനെ ബോയ്സ് ഡാൻസ് പഠിപ്പിക്ക പഠി ബോയ്സിനെ ഡാൻസ് പഠിപ്പിക്കുന്നതിനോട് ഇങ്ങനെ പേരൻസിന് വലിയ താല്പര്യം കാണിക്കാറില്ല.
പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അപ്പം അത് അതെ, ഡാൻസിനൊപ്പം തന്നെ അഭിനയം അങ്ങനെ നേരത്തെ തന്നെ പാഷൻ ഉണ്ട്.
ഒന്നുമില്ല, എനിക്കങ്ങനെ ഐഡിയ ഇല്ലായിരുന്നു അഭിനയിക്കണമെന്നൊന്നുമില്ല. എനിക്കറിയാവുന്ന പോലെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഈ ചക്കപ്പഴത്തിലേക്ക് വന്നത് എങ്ങനെയാ?
ചക്കപ്പഴത്തിലേക്ക് വന്നത് എനിക്കൊരു സൗഭാഗ്യം ഞാനും കൂടെയുള്ള ഒരു ഇൻ്റർവ്യൂ, പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ മറ്റേ സൗഭാഗ്യം അന്ന് ടിക്ടോക്കൊക്കെ ചെയ്യുമായിരുന്നല്ലോ.
ഉം.
അപ്പം
മെയിൻലി ആ ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂവിൽ സ്പോട്ടിൽ തിരിച്ച് റിപ്ലൈ ചെയ്യുന്ന ആ ഒരു ഹ്യൂമർ സെൻസ് ഒക്കെ കണ്ടിട്ടാണ് ചക്കപ്പഴത്തിൻ്റെ ഓഫർ വരുന്നത്.
ഉം. പിന്നെ ഇപ്പൊ സിനിമയിലൊക്കെ പതുക്കെ ഉണ്ടാവുമോ?
<laughs>
അത് നമ്മ എൻ്റെ കയ്യിലുള്ള കാര്യമല്ലല്ലോ.
ഉം. ഇത് ഇതിന്റെ കൂടെ തന്നെ വീട്ടുകാര്യങ്ങൾ, പിന്നെ ഡാൻസ് അക്കാദമി നോക്കുന്നുണ്ട്, ഡാ അതുപോലെ തന്നെ പെറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്? എനിക്ക് ഭയങ്കര സം ഞാൻ
അയ്യോ, എനിക്ക് ഇന്ന് തന്നെ ഇപ്പോൾ ഏതാണ്ട് ഹോട്ടലിൽ ഞാൻ സ്വാഭാവികമായുള്ള ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ എണീറ്റ് എനിക്കാണെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് വിചാരിക്കരുത്.
ഉം.
വീട്ടിലാണെങ്കിൽ നമുക്ക് അപ്പം പെറ്റ്സിൻ്റെ കൂടെ പോകാമല്ലോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവൈലബിൾ അല്ലാതിരിക്കുന്ന സമയം മൊത്തം നമ്മളെപ്പോഴും പെറ്റ്സിൻ്റെ കൂടെയാണ്.
ഉം.
അങ്ങനെ സൗഭാഗ്യം അത് തന്നെ ആയിരിക്കും. ഞാനില്ലാത്ത സമയത്ത് സൗഭാഗ്യം ഡെഫിനറ്റ്ലി പെറ്റ്സിൻ്റെ കൂടെ തന്നെ ആയിരിക്കും.
ഉം.
നമുക്ക് ഡാൻസ് ക്ലാസ്സസ് ആണെങ്കിലും വീക്കെൻഡ്സ് മാത്രമേ ഉള്ളൂ. അപ്പം വീക്ക് ഡേയ്സ് മോസ്റ്റ്ലി നമ്മൾ രണ്ടുപേരും ഫ്രീ ആയിരിക്കും.
ഈ പെറ്റ്സിനെ നോക്കുക എന്നുള്ളതേ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു കാര്യമാണല്ലോ.
അതെ,
അപ്പോൾ വലിയൊരു ബ്രീഡാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം നമ്മുടെ കൂടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ
വലിയ ബ്രീഡാണെങ്കിൽ ഒരു ടെൻ ഇയേഴ്സൊക്കെ, ട്വൽവ് ഇയേഴ്സാണ്
ട്വൽവ് ഇയേഴ്സ്
ആ അത്ര വർഷം ഉണ്ടാവുമല്ലോ.
മാക്സിമം.
അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി എങ്ങനെയാ? ഇപ്പം നമുക്കൊരു പേടിയോ അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ, ഇതിങ്ങനെ മരിച്ചു പോകുമ്പോൾ നമുക്ക് സ- വേദന വിഷമം സഹിക്കാൻ പറ്റാണ്ടൊക്കെ വളർത്താതിരിക്കും.
നമ്മളിവിടെ നാളെ ഉണ്ടാവുന്ന എന്തുറപ്പുണ്ട് അങ്ങനെ ചോദിച്ചാൽ? അങ്ങനെ ചില ആൾക്കാർ പേടിക്കുന്ന എല്ലാവരെയും പേടിക്കും.
നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ല.
ഉം.
എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ വളർത്തിയിട്ട് അതിനെന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരിക്കലും ഞാൻ വളർത്തില്ല എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റ് എൻ്റെ അമ്മയ്ക്കുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ അടുത്ത് പറയാറില്ല കേട്ടോ.
ഓരോ
എൻ്റെ അടുത്ത് വീണ്ടും വളർത്തുന്നതാണ് പറയുന്നത് ടീച്ചറെ.
ഉം. ഉം.
ഇപ്പോൾ എനിക്ക് ഇടയ്ക്ക് വെച്ച് മറ്റേ റാബിറ്റ്സ് ഉണ്ടായിരുന്നു. റാബിറ്റ്സ് മരിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കുന്ന പിള്ളേർ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകും.
ഉം.
രണ്ട് ദിവസം ആകുമ്പോൾ രണ്ടെണ്ണം മരിക്കും, ഒരു ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു ഒരെണ്ണം മരിക്കും. അങ്ങനെ എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്ന പത്തെണ്ണം പോയി.
ഉം.
ഇപ്പം ഇങ്ങനെ ടീച്ചറിനടുത്ത് പറഞ്ഞു, അത് അങ്ങനെ മോൻ വിഷമിക്കാതെ വേണമെങ്കിൽ വേറെ ഫീമെയിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യും, ആ ലീനേജ് മാറ്റി.
അല്ല, നമ്മളോട് വളർത്താൻ പറയാം. ഞാൻ പറഞ്ഞ അമ്മ പേഴ്സണലി അങ്ങനെ ചെയ്യൂല.
ആ പക്ഷേ ടീച്ചർ വളർത്തൂലെന്ന് സ്വാഭാവികമാണ്. പക്ഷേ എൻ്റെ അടുത്ത് വളർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂഡൗട്ട് ആവരുത് എന്നൊക്കെ പറഞ്ഞു.
ആഹാ.
എനിക്കൊക്കെ ഒരെണ്ണം പോയി കഴിഞ്ഞിട്ട് വളർത്താതിരിക്കാൻ എനിക്ക് പറ്റില്ല. അതാണ് എനിക്ക് കൂടുതൽ ഒരു വിഷമം വരുന്നത്.
ഉം.
ഒരു ഡോഗ് പോയാൽ എനിക്ക് അതേപോലെ അതേ ബ്രീഡിൽ വേറൊരെണ്ണം വന്നാലും എനിക്കൊരു ആശ്വാസമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കങ്ങനെ വളർത്തണ്ട മടുത്തു അങ്ങനെ തോന്നാറില്ല.
ഉം. അപ്പം എന്തായാലും നമ്മുടെ കൂടെ ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി സന്തോഷം.
Thank you, thank you.
Thank you so much.